ഓ, എന്തൊരു ഉയർച്ചയാണ് ഗോൾഡ് കാണിക്കുന്നത്. ഗോൾഡ് ഉയരുക തന്നെ കേട്ടോ. U S personal consumption expenditure data ഇന്ന് വരാണ്ടെന്ന് പറഞ്ഞല്ലോ. ഓ, എന്താ ഉയർച്ച! ഇപ്പോൾ വീണ്ടും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉയർന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി എന്നൊക്കെ പറയുമ്പോൾ തന്നെ പേക്കുന്ന മൂവായിരത്തി എഴുപത്തി ഒമ്പത് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉയർന്നു പറഞ്ഞാൽ, അതായത് ഇപ്പോൾ കേരളത്തിൽ ആൾറെഡി പ്രൈസ് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപതാണ്. ഇന്ന് ഒരു എന്താണ്, ഇന്നല്ല നാളെ ഒരു എൺപത് രൂ ഇരുന്നൂറ് രൂപ, നൂറ്റി അറുപത് ഇരുന്നൂറ് രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. അതൊരു കാര്യം. ഇത് പി സി ഇനി വരാനുള്ളത് April two trade uncertainty tariff, I mean Trump tariff പുതിയതായിട്ട് വീണ്ടും അതൊക്കെ ആദ്യം പറഞ്ഞ സാധനമൊക്കെ ഇനി അതും കൂടി നിലവിൽ വരുത്താൻ വേണ്ടി പോകുന്നു. ഗോൾഡ് അതിഭയങ്കരമായ രീതിയിൽ ഉയരാനുള്ള സാധ്യതകളാണ് നമുക്ക് മുന്നിൽ ഇനിയും വരുന്നത്.